അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്താ വെച്ചാൽ ഇത് കൊടുമ്പുളിയാണ്. അപ്പോൾ ഈ കൊടുമ്പുളി എങ്ങനെയാണ് നമുക്ക് നല്ല പുളിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയുള്ളൊരു മരമാണ്. അപ്പോൾ മരത്തിൻ്റെ അകത്ത് ഇങ്ങനെ പഴുത്തത് വീണത് എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചത് കുറച്ചും കൂടി പുളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതും കൂടി ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു പത്തോ ഇരുപതോ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ നന്ന വൃത്തിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഇതിൻ്റെ നടുവിൽ കൂടെ ഇങ്ങനെ പിളരുക. അപ്പോൾ ദാ അതിൻ്റെ നടുവിലുള്ള ആ ഒരു കുരു പോലെയുള്ളൊരു സാധനം നമുക്കത് കളയണം. അതതിൻ്റെ വേസ്റ്റാണ്, അതാവശ്യമില്ല. അപ്പോൾ നമുക്കിതാ നല്ല പഴുത്തതാണ് എടുക്കേണ്ടത്, പച്ചയല്ല, പഴുത്ത കൊടും പുളിയാണ് എടുക്കേണ്ടത്. നമുക്കതിൻ്റെ അതെല്ലാത്തിൻ്റെയും കളഞ്ഞു കൊടുക്കാം. ഇത് പതിനഞ്ച് ഇരുപതോളം വരുന്നതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പുളിയായിട്ട് വരുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഞാൻ ആക്കി വെച്ച പുളിയും കൂടി അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഓരോന്നായിട്ട് അത് നമുക്കതിൻ്റെ വേസ്റ്റ് ഇങ്ങനെ കളയാം. നമ്മുടെ ചെമ്മീൻ കറിക്ക് നല്ല മീനൊക്കെ ഈ കൊടുമ്പുളി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് കളഞ്ഞെടുത്തു. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ആക്കാൻ പറ്റും. ഇതാ ഇപ്പോൾ ഇത്ര പോരെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളിനി ഇതൊരു സൂചിയും പിന്നെ കുറച്ച് കട്ടിയുള്ള നൂല്, ഞാനൊരു കയറിൻ്റെ ഒരു ചെറിയ നൂല് പോലെ എടുത്തിട്ടാണ് കോർക്കുന്നത്. നമുക്ക് സൂചിയിലാദ്യം കോർത്തെടുക്കണം. ഇത്ര പോരെയാണ് അതിൻ്റെ വേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമുക്കിനി ആദ്യം ഇതിനെ നമുക്ക് കോർക്കാം. ഒരു സൂചിയും ടങ്കീസ് ഉണ്ടെങ്കിൽ ടങ്കീസ് മതി. പക്ഷേ ടങ്കീസില്ല, ഞാനൊരു ചെറിയ ഒരു കയറിൻ്റെ അത് എടുത്തിട്ട് നൂല് പോലെ എടുത്തിട്ടാക്കുന്നതാണ്. ഇതാ രണ്ട് തണ്ടിലാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് നമുക്ക് സൂചി ഉപയോഗിച്ചിട്ട് ഇതുപോലെ കോർക്കാം മുഴുവനായിട്ട്. നമ്മളിത് പുകയ്ക്കാണ് വെക്കുന്നത്. വെയിൽ, നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്തും വയ്ക്കാം. പക്ഷേ ഇപ്പോൾ വെയിലല്ലല്ലോ, മഴയല്ലേ, അതുകൊണ്ട് നമുക്ക് പുകയ്ക്കാം. ഇനി നമ്മൾ ഓരോന്നായിട്ട് ആദ്യം നമുക്ക് കോർത്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മൾ കോർത്ത് കയ്യാറായിട്ടുണ്ട്. ഇതാ മുഴുവനായിട്ടിപ്പം കോർത്തിട്ടുണ്ട്. ഇത്ര പോരെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് നമുക്കന്ന് അടുപ്പ് ഇവിടെ നമുക്ക് ആദ്യം ഒന്ന് കെട്ടി തൂക്കാം. കെട്ടി തൂക്കിയിട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതാകുമ്പോൾ പുക നല്ലവണ്ണം കൊള്ളുമല്ലോ. അപ്പോൾ നമുക്കത് ഒരു കയറിങ്ങനെ പുകേൻ്റെ ആ നടു നടുവിൽ വരുന്ന ഭാഗത്തിന് ഇതുപോലെ ഇങ്ങനെ കെട്ടിയ ശേഷം നന്നായി പുകച്ചു കൊടുക്കാം. ഇതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ടാണ്, വെയിലാണെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി. ഇതാ ഇപ്പോൾ ഏകദേശം ഇത് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ പുകയ്ക്കുന്നതാണ്.
ഒരു ദിവസം മുഴുവനായിട്ട് ഇതുപോലെ പുക പുക കൊണ്ട ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിൽ വെച്ചിട്ട് അങ്ങനെയും പുകയ്ക്കാം. അതും ഞാൻ കാണിക്കുന്നുണ്ട്, രണ്ട് ടൈപ്പിൽ കാണിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതൊരു ദിവസം മുഴുവൻ വെക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി നല്ലോണം പുക കൊള്ളാൻ വേണ്ടിയിട്ട് അത് ജസ്റ്റ് ഊരിയിട്ട് ആ പുകേൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ തന്നെ നിന്നിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലത് അതാണ്. പക്ഷെ നമുക്ക് കൂടുതൽ സമയം അതുപോലെ നിന്നിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവിടെ കെട്ടി തൂക്കിയത്. അതാകുമ്പോൾ നമ്മളവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുക പുക അതിന് കൊണ്ടോളും. അങ്ങനെ നമ്മളിപ്പോൾ ഒരു ദിവസം മുഴുവൻ ഇതുപോലെ ചെയ്ത ശേഷം അടുത്ത ദിവസം അടുത്തൊരു വിധത്തിലാണ് ഞാൻ കാണിക്കുന്നത്. ഇതാ ഒരു പാത്രത്തിൻ്റെ അകത്ത് നമ്മൾ ആ കോർത്തത് മുഴുവൻ ഊരിയ ശേഷം ഒരു വലിയ പാത്രത്തിൻ്റെ അകത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ കമഴ്ത്തി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതങ്ങനെ ഓരോരോ ദിവസം ചെയ്യണം. ഒരു ആറ് ദിവസം വരെയും നമ്മളത് ചെയ്യണം, എന്നാലേ നല്ല പുളിയായിട്ട് വരുള്ളൂ. ഇതിപ്പോൾ ഒന്നാമത്തെ ദിവസമാണ്, ഇങ്ങനെ വെച്ചിട്ടുള്ളത് ഒന്നാമത്തെ ദിവസമാണ്. ഇപ്പോൾ പുകച്ചത് ഒരു ദിവസം, ഇങ്ങനെ വെച്ചിട്ടുള്ളൊരു ദിവസം. ഇത് മൂന്നാമത്തെ ദിവസമാണ് വരുന്നത്. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് ഏകദേശം ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ്. ഒരു ദിവസം മുഴുവനായിട്ട് തന്നെ ഞാൻ വെക്കുന്നുണ്ട്. ഞാൻ പിന്നെ അത്രയും ലെങ്ത്തിൽ എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ നല്ല സ്പീഡ് കൂട്ടിയിട്ടാണ് ഈ വീഡിയോൻ്റെ അകത്ത് പറയുന്നത്. അപ്പോൾ നാലാമത്തെ ദിവസമായി. നാലാമത്തെ ദിവസം ആകുമ്പോൾ ഈ ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ്. കണ്ടോ, ഇതുപോലെയാകും. ഇരുപത് പുളിയോളം എടുത്തിട്ടാണ് ഇത് അവസാനം അത് ചുരുങ്ങി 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 ഇത്രയാവുന്നത്. കുറേ ഒരു അമ്പത് അറുപതൊക്കെ ഉണ്ടെങ്കിലേ കുറച്ച് നല്ലോണമായിട്ട് ഉണ്ടാവുള്ളൂ. ഇതിപ്പം അതിന് അടുത്തത് ആറാമത്തെ ദിവസമായിട്ടാണ് കാണുന്നത്. ഇതിപ്പോൾ ആറാമത്തെ ദിവസമായിട്ടുണ്ട്. അതിനേക്കാൾ കുറച്ചും കൂടി ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഓൾറെഡി ആക്കി വെച്ച പുളിയും കൂടി ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി ആക്കി വെച്ച പുളിയും നമ്മുടെ ഇപ്പോൾ ആറ് ദിവസത്തെ ഉള്ളതും കൂടി എല്ലാം മിക്സ് ആക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ എല്ലാം കൂടി ഇതാ ഇത്ര പോരെയുണ്ട്. ഇപ്പോൾ കറണ്ട് ഇല്ല, അതുകൊണ്ട് അധികം വെളിച്ചം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നമുക്കിത് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ മീൻ കറിയിലും അല്ല ചെമ്മീൻ കറീൻ്റെ അകത്തൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിതിനെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് മാറ്റണം. അതിന് മുന്നേ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇങ്ങനെ എല്ലാം കൂടി ഇളക്കി കൊടുക്കണം. കറണ്ട് വന്ന് ഇങ്ങനെ നന്നായിട്ട് കൈ വെച്ചിട്ട് ചെയ്യുക. ഇനി ഒരു മൺചട്ടിയിലാണ്, മൺചട്ടി എടുക്കുക. അതിന് മുന്നേ നമ്മളൊരു പാത്രത്തിൻ്റെ അകത്തേക്ക് ആ മുഴുവനായിട്ടുള്ള കൊടുമ്പുളി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മൺചട്ടിയിലിട്ടിട്ട് കുറേ കാലം വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആദ്യം ഉപ്പിട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കുറേ കാലം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് കൈ വെച്ച് നന്നായി മിക്സ് ചെയ്യുക. അതുപോലെ ഇങ്ങനെ അതിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ കുറേ സമയം അതിനെ ഇങ്ങനെ ചെയ്യാം. അതിന് ശേഷമാണ് നമ്മൾ ആ മൺചട്ടിയിലിട്ട് വെക്കുന്നത്. നമ്മൾ എടുക്കുമ്പോൾ ഓൾറെഡി കഴുകിയിട്ടാണല്ലോ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി കഴുകി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുളി എടുക്കുന്നതിനനുസരിച്ച് ചെറുങ്ങനെ ചെറുങ്ങനെ കഴുകിയെടുത്താൽ മതി. ഇതാ നമ്മളിനി അടുത്തതായിട്ട് ആ ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് നമ്മളതിനെ ഇട്ട് വയ്ക്കുകയാണ്. എന്നിട്ട് നല്ല ഒരു അടപ്പ് വെച്ചിട്ട് നമ്മൾ മൂടി വെക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി, നമ്മുടെ ടേസ്റ്റി എന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റി ആയതുകൊണ്ടാണ് കൊടുമ്പുളി റെഡിയാണ്. ഇതേപോലെ തന്നെയാണ് വെയിലത്ത് നമ്മൾ പുകയ്ക്കുന്നതിന് പകരം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി നല്ലതാണ്. പക്ഷേ വെയിലത്ത് വയ്ക്കാൻ കഴിയില്ല, കാരണം നല്ല മഴക്കാലമാണല്ലോ. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് പുകയുന്ന രീതി കാണിച്ചത്. ഇനി വെയിലത്ത് വെച്ചിട്ടുള്ള രീതി ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.